ഹായ് ഹലോ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത് ഞാൻ ചെയ്ത റെസിൻ ലെറ്റർ ഗിഫ്റ്റ് പാക്കായിട്ട് എങ്ങനെ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് എങ്ങനെ കൊടുക്കാമെന്നാണ്. ഇതിനായിട്ട് നമ്മൾ റെസിൻ ലെറ്റർ ആദ്യം ചെയ്തതിന് ശേഷം അത് കീ ചെയിനിലൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒരു ഹാർട്ട് ഷേപ്പിൻ്റെതും കൂടി അതിലേക്ക് ചെയ്തിട്ട് അതിലൊന്ന് കൊളുക്കിയതിന് ശേഷം ഇതിങ്ങനെ സെറ്റാക്കിയെടുക്കാം. അതിനുശേഷം പേപ്പർ ഒന്ന് കട്ട്, ഒരു എ ഫോർ ഷീറ്റിനേക്കാളും കട്ടിയുള്ളൊരു ചാർട്ട് പേപ്പർ എടുത്തതിന് ശേഷം അത് കട്ട് ചെയ്ത് അതിൽ നമ്മൾ വിഷസ് എഴുതുക. വിഷ് വിഷ് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നല്ല ബോൾ പെന്നിലോ നല്ല നല്ല ഏത് തരം പെന്നിലാണെങ്കിലും നമുക്ക് ഭംഗിയായി തോന്നുന്ന ആ രീതിയിൽ നല്ല വൃത്തിയിൽ എഴുതിയിട്ട് കളർ പേപ്പറാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ വൈറ്റ് പേപ്പറോ എങ്ങനെ വേണമെങ്കിലും നമ്മളതിൽ എഴുതിയിട്ട്, അല്ലെങ്കിൽ പ്രിൻ്റ് ചെയ്ത പേപ്പറാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ എഴുതാൻ പറ്റുകയാണെങ്കിൽ ഇങ്ങനെ എഴുതിയിട്ട് അതിൻ്റെ മുകളിലൊന്ന് കട്ട് ചെയ്തിട്ട് ഒരു ചെറിയൊരു പാക്ക് ചെയ്താൽ നമുക്ക് ഒരു അടിപൊളി ഗിഫ്റ്റായിട്ട് ഫ്രണ്ട്സിനും ഫാമിലിക്കും വേണ്ടവർക്കൊക്കെ നമുക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റോ വിഷസ് ഗിഫ്റ്റോ ഇങ്ങനെ ആക്കിയിട്ട് കൊടുക്കാൻ പറ്റും. ഇന്ന് മോളുടെ ഫ്രണ്ടിൻ്റെ പിറന്നാളായത് കൊണ്ട് ഇത് ഞാൻ ചെയ്ത് കൊടുത്തതാണ്. ചെയ്യുമ്പോൾ ഒരു വീഡിയോ എടുത്ത് ആർക്കെങ്കിലും ഇങ്ങനെ ഉപകാരമുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ ഒരു ചുരുങ്ങിയ ചെലവിൽ തന്നെ നമ്മൾക്ക് ഇങ്ങനെ ചെയ്തെടുത്തിട്ട് ഒരു നല്ലൊരു സ്റ്റാൻഡേർഡ് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റും. ഇതുപോലെ പാക്ക് ചെയ്താൽ നല്ലൊരു അടിപൊളി ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇതൊക്കെയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണേ. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you. Subscribe ചെയ്യാൻ മറക്കല്ലേ. ഇതാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ.